വന്ന ഒരു കത്ത് ഞാൻ ഓർക്കുന്നു. ആ കത്തിനകത്ത് ഒരു സഹോദരി എഴുതിയിരിക്കുക, പാസ്റ്ററെ, വിവാഹം കഴിപ്പിച്ച് എൻ്റെ കുടുംബക്കാരെല്ലാം കൂടെ ഈ വീട്ടിലേക്ക് എന്നെ വിട്ടപ്പോൾ ഞാൻ ഓർത്തത് എൻ്റെ ഭർത്താവിന് ഞാനല്ലാതെ സന്തോഷത്തിനും സ്നേഹത്തിനും മറ്റൊരു സ്ത്രീ ഉണ്ടായിരിക്കയില്ലെന്നാണ്. പക്ഷേ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തു കഴിഞ്ഞപ്പോ തനിനിറം മനസ്സിലായി, പാസ്റ്ററെ, എൻ്റെ ഭർത്താവിന് ഞാനല്ലാതെ പല രഹസ്യ ബന്ധങ്ങളുമുണ്ട്. കണ്ടു മടുത്തത് കൊണ്ട് ഇനിയും ജീവിക്കണ്ട എന്ന് തീരുമാനിച്ച് ആ സഹോദരി പമ്പയാറിന്റെ കരയിൽ ഒരു ബഹുനില ബംഗ്ലാവും പണവും പ്രതാപവും പത്രാസുമായി കഴിയുന്ന ഒരു വലിയ കുടുംബമാണ്. ഒരു പക്ഷേ ഞാൻ ഇപ്പോൾ കുടുംബ പേര് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും ഊരും പേരും കൊണ്ട് തിരിച്ചറിയാവുന്ന കുടുംബമാ. ആ സഹോദരി കുറിച്ച വാക്കുകൾ ഇങ്ങനെ: മടുത്തത് കൊണ്ട് രാത്രിയിൽ ആത്മഹത്യ ചെയ്യേണ്ട ആറ്റുകടവ് പോയി കണ്ടുവച്ചു. ആറ്റുകടവ് കണ്ടുവച്ചു. എന്നിട്ട് രാത്രി രണ്ടു മണിക്ക് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ചുംബനം, അന്ത്യ ചുംബനം കൊടുത്തിട്ട് മുറിക്കകത്ത് നിന്ന് പുറക് കതക് തുറന്നിറങ്ങി. ഒരു ഭ്രാന്തിയെ പോലെ ആറ്റുകടവിലേക്ക് ഓടി. ആറ്റുകടവിൽ കയത്തിലേക്ക് ചാടാൻ കല്ലേല് ഓടി കയറി ചാടാൻ തുടങ്ങുന്ന സമയം എന്റെ ഇളയ കുഞ്ഞ് കരയുന്ന ശബ്ദം എന്റെ കാതിൽ അലച്ചു. നിയന്ത്രണം വിട്ട് ഞാൻ തിരിച്ചോടി. കതകിനകത്തോട്ട് കയറി ചെല്ലുമ്പോ എന്റെ ഇളയ കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് മമ്മീ എന്ന് പറഞ്ഞ് ചുറ്റും തപ്പിപ്പിടിച്ചുകൊണ്ട് ഇരുട്ടിൽ നിലവിളിക്കയാ. ആ മൂന്ന് കുഞ്ഞുങ്ങളെയും വാരിപ്പുണർന്നുകൊണ്ട് ആ രാത്രിയിൽ രണ്ടര കഴിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. മക്കളെ, ഈ അമ്മ ഇനിയും ആത്മഹത്യ ചെയ്യില്ല. ഈ വീട്ടിൽ ഞാൻ കുടുംബജീവിതം അഭിനയിക്കും. പാസ്റ്ററേ, കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാനിവിടെ അഭിനയിക്കുന്നു.